അപ്പോൾ ദേ നിങ്ങൾക്ക് തോന്നും ഞാൻ എന്ത് വട്ടിത്തനമാണ് കാണിക്കണേന്ന്. ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ കിടന്നുറങ്ങി. കാരണം എന്ന് വെച്ചാൽ വൈകിട്ട് എനിക്ക് പുറത്തോട്ട് പോകണം. അപ്പം ഞാൻ എപ്പോഴും ഡ്രസ്സ് മാറ്റേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. കിടന്നുറങ്ങിയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ലാഭിക്കേണ്ട സമയമാണ്. സമയം ലാഭിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ചെയ്തത്, അല്ലാണ്ട് വേറെ ഒന്നിനുമല്ല. മുടിയിൽ ഞാൻ എണ്ണ കുറേ വാരി തേച്ചിരിക്കണോണ്ട് മുടി നിറച്ച് എണ്ണ. സാധാ മേക്കപ്പ് നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റുമല്ലേ? എന്നെ നിങ്ങൾക്കറിയാമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് അറിഞ്ഞൂടാത്ത. അങ്ങനെ മേക്കപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ മാറ്റിയപ്പോഴത്തേക്കും എൻ്റെ മുഖത്തെല്ലാം ഫുൾ മേക്കപ്പ് സെറ്റായി. കാരണം എന്ന് വെച്ചാൽ ഞാൻ അതിനിടയിൽ മേക്കപ്പൊക്കെ ചെയ്ത് മുടി ഞാൻ ഇങ്ങനെ കെട്ടും എന്ന് കാണിച്ചിട്ട് പിന്നെ ഞാൻ കെട്ടിക്കുന്ന ഹെയർ സ്റ്റൈൽ ഉണ്ടാ ഒന്നുമല്ല. കാരണം എന്ന് വെച്ചാൽ 10 വട്ടം ഹെയർ സ്റ്റൈൽ മാറ്റിയിട്ടായിരിക്കും കെട്ടണം. കാരണം മുടിയിൽ ഫുള്ള് എണ്ണയാണ്. എണ്ണ കൊണ്ട് ഞാൻ വാരി കുളിച്ചിരിക്കുകയാണ്. എന്തായാലും റെഡിയായി. അങ്ങനെ സാധാ മേക്കപ്പ്, എൻ്റെ നോർമൽ ഹെയർ സ്റ്റൈൽ, പാൻറ്റൊക്കെ കെട്ടി സെറ്റായി ഈസ്റ്റോട്ട് പോവാണ്. എന്തിനാണ് പോണേന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത്, അറിഞ്ഞൂടാ. എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞ് വരണം എന്ന് പറഞ്ഞു. ഓക്കെ, അതാണ്. അപ്പോൾ പോയിട്ട് വരാം. ടാറ്റാ, ലവ്.